അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഞങ്ങളൊരു കല്യാണത്തിന് വേണ്ടി പോവാണ്. എവിടേക്കാണ് പോകുന്നത്? ഒഡീഷയിലേക്ക്. ഞങ്ങളൊരു സുഹൃത്തുണ്ട് സാഹിൽ ഭായി. അപ്പോൾ അദ്ദേഹത്തിനെ കല്യാണം കൂടാൻ വേണ്ടി പോവാണ്. പക്ഷേ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും നാട്ടിൽ പോയി. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയൊരു പിന്നെ എന്താ പറയുക, ഒരു ജമൊക്കെ കൂടി ചർച്ച ചെയ്തതിനു ശേഷമാണ് ഇങ്ങനെ അവസാനമായത്. അപ്പോൾ ഞങ്ങൾ മൂന്നാൾക്കാർ ഇവിടെ വെക്കാൻ ഏറ്റ്. പിന്നെ കുറച്ച് അല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് അവിടെ നിന്നത്. ഇൻഷാല്ല അവിടെ എത്തിയതിന് ശേഷവും അവിടുത്തെ കാര്യങ്ങളും കല്യാണവും ഒക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ടൊക്കെ ഉണ്ടാണ്. ഇൻഷാല്ല സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. നമ്മളിത് ഏകദേശം 10,000-ലേക്ക് കിടക്കുകയാണ് മാഷാ അല്ലാ. അപ്പം ഇൻഷാല്ല എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളെ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഇൻഷാല്ല നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കോട്ടൊക്കെ വാങ്ങാൻ ഇൻഷാല്ല പോയി വാങ്ങാം. സതിരി ഇൻഷാല്ല എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മദ്രസയിൽ നിന്ന് ഇറങ്ങി അവരൊക്കെ മുമ്പിലുണ്ട്. ഇതാണ് ഞങ്ങളെ മദ്രസൻ്റെ ഏറ്റവും അടിഭാഗം. ഞങ്ങൾ പോവാണ്. ഒരു പക്ഷേ കുറേ ആൾക്കാരെൻ്റെ നിരന്തരമായിട്ട് കാണുന്നവർക്ക് അല്പം മനസ്സിലാവും എൻ്റെ മദ്രസ ഏതാണുള്ളതൊക്കെ. ഇൻഷാല്ലാ. ജാറേ അസ്സലാമു അലൈക്കും. आएंगे इंशाअल्लाह। हाँ इंशाअल्लाह 4 मार्च में आएगा, 4 मार्च में आएंगे इंशाअल्लाह। रिटर्न इंशाअल्लाह 4 मार्च में रात में इंशाअल्लाह आएंगे। दुआ कीजिए। उड़ीसा में जा रहा। अस्सलाम वालेकुम। ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇൻഷാല്ലാ നമുക്ക് കോട്ടിൻ്റെ കടയിലൊന്ന് കയറണം ഇൻഷാല്ലാ. അപ്പം നമുക്ക് കോട്ടിൻ്റെ കടൻ്റെ അടുത്ത് എത്തുന്നതിൻ്റെ മുമ്പുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പം ഗൈസ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ റഫീഖ് ഭായിൻ്റെ സ്ഥലത്തുനിന്ന് സാധനമൊക്കെ വാങ്ങി അങ്ങനെ ഇറങ്ങുകയാണ്. 500 റുപ്യക്ക് നല്ല 700 റുപ്യ പറഞ്ഞ കോട്ട് 500 റുപ്യ കിട്ടി. ദുക്കാൻ മുകളിലുള്ള ദുക്കാൻ ഞങ്ങൾ ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. പെട്ടെന്ന് തന്നെ പോകേണ്ടതുണ്ട്. 7 മണിക്ക് ആ ട്രെയിന്. സൽമാനെ എങ്ങനുണ്ട് കോട്ട്? പൊളിയല്ലേ? സന്തോഷായില്ലേ നിങ്ങൾക്ക്?
ഏതായാലും അടിച്ചാൻ വിചാരിച്ചതേനി, അത് നടക്കൂലെന്ന് വിചാരിച്ചേനു.
എനിക്കൊന്നുകൂടി കുറഞ്ഞിട്ട് 700 റുപ്യ പറഞ്ഞാൽ 500 റുപ്യ മൊത്തത്തിലെ മുതലായി മുതലായി.
മൊത്തത്തിലങ്ങ് എടുത്തോണ്ട് മൂപ്പര് കൊണ്ടുപോയി. മൂന്നാൾക്കും കൂടി 500-ന് കിട്ടിയെന്ന് പറഞ്ഞാ
കോട്ടൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് കല്യാണത്തിന് എനിക്കെല്ലാം മുതലായി.
ആളൊരു സാധുവാണ്, അതുകൊണ്ട്.
ഒരാൾക്ക് 15 റുപ്യ വീതം നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോ കിട്ടീനെ. കാണിച്ചോട്. അതുപോലെ പെട്ടെന്ന് കൊട എടുക്കാൻ കഴിയും. ഓട്ടോയിൽ പോവാണ്, പോയിക്കൊണ്ടിരിക്കുന്നു. ഏ കോൺസി ചൗക്ക് ഭായി സാബ്? ये ഗാന്ധി ചൗക്ക്, ഗീതാഞ്ജലി ചൗക്ക്. ഇത് ഗീതാഞ്ജലി ചൗക്ക്. അവിടെ ഓരോ സ്ഥലത്തിനും ചൗക്കാണ് കേട്ടോ. ചൗക്ക് എന്നുള്ള രൂപത്തിലാണ് അറിയപ്പെടുന്നത്. അല്ല, എൻ്റെ അടുത്ത് പൈസ അല്ലേ? എൻ്റെ ഉള്ളതൊക്കെ തീർന്നു.
चलो मैं रुकता ही इधर आ गया हूँ मैं की तरफ करता हूँ ना।
हाँ नहीं बढ़िया हो गया पापा बच गए।
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ഫൈനലി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം.
അത് കാരണം നമ്മൾ പോണ 1000 റുപ്യ അയാളെ മാത്രം നോക്കിയാൽ മതി.
ചോട്ടാ ബ്ലോഗ്. ആ ഓക്കെ, मैं छोटा ब्लॉगर, യൂട്യൂബ് ബ്ലോഗർ, ബടാ നഹീ.
ഇതുള്ളവരൊക്കെ മൈൻഡിൽ കൊണ്ടുനടക്കണ്ടേ, അതാണ് ആ ഒരു സ്വഭാവം.
അപ്പം ഇതാണ് റെയിൽവേ സ്റ്റേഷൻ, നാഗ്പൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്.
എഴുതി വെച്ചാ മതി. ഒരാളോട്
ഓട്ടോ ഡ്രൈവർ ഹായ് ഭായ് സാബ്, ഏക് ഹായ് ബോലിയേ. നാം ക്യാ ആപ്കാ?
മഹേഷ്.
അപ്പം മഹേഷ് ഭായിന്റെ ഓട്ടോയിലാണ് നമ്മൾ വന്നത്. ഈ ഓട്ടോയിൽ പോലെ അപ്പം പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് വേഗം പോകണം. ഒന്നും എടുക്കാനോ മറന്നു പോയിട്ടില്ലല്ലോ ഓട്ടോന്ന്? കവറൊക്കെ അല്ലേ കൈമല്?
ടിക്കറ്റിന്റെ എവിടേക്കാ സ്ഥലം?
പ്ലാറ്റ്ഫോമിന്റെ നമ്പർ അതിൽ കാണിക്കൂലല്ലോ മുത്തേ. ഇനി ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ഗൈസ്. ഇനി ടിക്കറ്റ് എടുത്തിട്ട് നേരെ പോകണം. എന്തായി പറയ്. ആ ഹാ, കൗണ്ടറിലേക്ക് പോവല്ലേ? ഇതാണ് കൗണ്ടർ. വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയൂല, ഒരുപാട് ആളുകളുണ്ടല്ലോ അവിടെ. മറ്റേ ടിടിക്കാരാണ്, ഇവരെ നമ്മൾ നല്ലോണം പേടിക്കണം. സഫ, എന്താ എൻ്റെ ഫീലിങ്?
നല്ല ഫീലിംഗ്.
ഒഡീഷ ഇനി ആദ്യമായിട്ട് കാണാൻ പോവല്ലേ? ഞാനും ഈ ടിക്കറ്റ് എടുത്ത് വന്നിരിക്കുന്നു.
ടിക്കറ്റ്
ടിക്കറ്റ് കാണിച്ചിട്ടുണ്ടോ ഗൈസ്? ഞങ്ങൾക്ക് പോകാനുള്ള ടിക്കറ്റാണ്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. കഴിക്കുന്നില്ലടാ നിങ്ങൾക്കാർക്കും?
കഴിക്കുന്നു കഴിക്കാം.
വിശക്കുന്നില്ല?
നമുക്ക് ട്രെയിനിൽ എന്തെങ്കിലും കഴിക്കാം.
ഇത് കഴിക്കണോ?
ട്രെയിനിൽ എന്തെങ്കിലും.
ട്രെയിൻ കഴിക്കുക? ട്രെയിൻ എന്തോ കിട്ടുമോ?
ഇവിടുന്ന് കഴിക്കാൻ നേരമില്ല. ആകെ 10 മിനിറ്റ് കൂടെ ഉള്ളൂ.
ആണോ? എന്നാ വേഗം പോവാ.
നാളെ എപ്പോഴാ ഇറങ്ങുന്നത്?
പോകേണ്ടത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ്. മണ്ടിക്കൊണ്ടിരിക്കുകയാണ്. സൽമാനെ വേഗം വാ സൽമാനെ, ഇനി എന്താ മെല്ലനാ? ഇങ്ങോട്ടാ ഇങ്ങോട്ടെന്നാ.
നടക്ക് നടക്ക് നടക്ക്, ഇങ്ങോട്ടന്നെ.
മൂന്നാം പ്ലാറ്റ്ഫോമിൽ എത്തിയതിനു ശേഷം കാണാം. ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. പ്ലാറ്റ്ഫോം 3. ഇങ്ങോട്ടല്ലേ? താഴോട്ടല്ലേ? എടോ ഇത് നിറഞ്ഞെടുക്കുകയാണല്ലോടോ. നോക്കാം, നമുക്ക് കേറുന്നതിന് കുഴപ്പമുണ്ടാവില്ലായിരിക്കും. സ്റ്റേഷനാണ് ഗൈസ്.
Pune Azad Hind Superfast Express is ready to leave from platform number 8.
അവിടെ ചോദിച്ചെങ്കിൽ
ഞങ്ങള് മൂന്നിലൊന്ന് ഒരാളെ ചോദിച്ചപ്പോ അയാൾ അഞ്ചിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പൊ അഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏതാണോന്ന് പോലും അറിയില്ല.
അതിനല്ലേ നമ്മ ചാമ്പിട്ട് അവസാനം ടിക്കറ്റ് എടുത്ത് മൂഞ്ചിന്ന അവസ്ഥ ആവോ?
അഞ്ചിക്കല്ല പറഞ്ഞത്, ആറല്ല പറഞ്ഞത്, ചേന്നല്ല പറഞ്ഞത്.
പിന്നെ ആറ് കാറ് കൂടി അപ്പുറത്തേക്ക് പോണം. ആറാടാ എന്താ സംഭവം? പിന്നെ ആറല്ലേ, പിന്നെ അഞ്ചപ്പുറം പ്ലാറ്റ്ഫോം ദിദി. എത്തിയോ എത്തിയോ? എന്താല്ലേ ടൈമിങ്? വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് എന്നാ കഴിച്ചിലായി. ജനറൽ ഏടാ ബോസേ, ജനറൽ ഏടാ. അപ്പൊ ഗൈസ് ട്രെയിൻ എത്തിയിരിക്കുന്നു. ഇതാണ് ട്രെയിന്. ട്രെയിന് വളരെ ലൂസാണ്. ഏതായാലും സീറ്റ് കിട്ടി അൽഹംദുലില്ലാ. ഏതായാലും ഇനി ഒഡീഷയിലെത്തണം. സുഹൃത്തുക്കളെ, ഇപ്പൊ ഏതാണ്ട് സമയം 9:30 ആയിട്ടുണ്ട്. ഞങ്ങൾ എവിടെ എത്തിയാ അറിയൂല. ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. ഭക്ഷണങ്ങൾ കാണിച്ചു തരാം. ഇതാണ് കിട്ടിയത്, ഓരോടക്ക് ബിരിയാണി.
ഒന്നിനും കൊള്ളൂല. കാണാൻ വേണ്ടി നിറത്തിന് വേണ്ടി ഇട്ട് വെച്ചാന്നല്ലാണ്ട് എന്താ പറയാ. ഒരച്ചാറും കിട്ടീന്, കോഴിമുട്ടയുണ്ട്, അത് മാത്രമേ ഒക്കൂ. അൽഹംദുലില്ലാ, രണ്ട് കോഴിമുട്ട ഉണ്ട്, അതേ ഇതിൽ ഗുണമുള്ളൂ, വേറൊന്നും ഗുണമില്ല. അതിന്റെ തന്നെ അവസ്ഥ അള്ളാഹു എന്താണ്. ഇത് തിന്നോക്കട്ടെ എന്താ കഥ. കുഴപ്പമില്ല.
തിന്നോണ്ടിരിക്കാണ്. ഇൻഷാ അല്ലാ കാണിച്ചു തരാം. തിന്നോണ്ടിരിക്കാണ് കേട്ടോ ഗൈസ്. എവിടെ എത്തിയെന്ന് അറിയൂല. കുഴപ്പമില്ല, കാവല് പോരെ തീരെ, ഒന്നിനും കൊള്ളൂല. കഴിച്ചിട്ട് ഇനി അടുത്ത ഏതെങ്കിലും വ്യത്യസ്തമായ കാഴ്ചകളുടെ കാണിച്ചു തരാം. ഓക്കെ. ഞാൻ പിന്നെ ഇശാ നിസ്കരിക്കാൻ വേണ്ടി യാത്രയിലുള്ള നിസ്കാരം അപ്പോൾ വുളു എടുക്കാൻ വേണ്ടി വന്നതാ. എന്താ കോലം, ഭക്ഷണം കഴിച്ച് ഒക്കെ നോക്കി കോലം നോക്കി കാണിക്കാൻ പറ്റാത്ത അവസ്ഥ. അതാണ് കഥ.
ഏതായാലും പുറത്തു പോട്ടെ, ശ്വാസം കുറെ നേരം പിടിച്ചേക്കും. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ഒഡീഷയിലെത്തി. നല്ല തണുപ്പാണ്. ജാക്കറ്റ് ഒന്നും എടുത്തില്ല, അതുകൊണ്ട് കുടുങ്ങുമോ അറിയൂലല്ലേ. ഫൈനലി ഗൈസ്, നമ്മൾ ഒഡീഷയിലെത്തി. 6:25. ഇതാ പുറത്ത് നല്ല മഞ്ഞാണ്. നമ്മളെ ബോഗിയിൽ വന്ന ഒരാളാണ് കേട്ടോ. സലാം ബോലിയ, സലാം ബോലിയേ, സലാം സലാം. ഒരു മോളുണ്ട്, മൂപ്പരെ മോള് ഇതാ. അപ്പൊ ഇൻഷാ അല്ലാ നമ്മളിപ്പോ ഇറങ്ങും. എടാ അതേതാ സ്ഥലം? എടാ സ്ഥലം ഏതാ? സ്ഥലത്തിന്റെ പേരെന്താ?
റൗർക്കല.
റൗർക്കല. അപ്പൊ റൗർക്കലയിലേക്കാണ് നമ്മൾ എത്തിയത്. അപ്പൊ ഇൻഷാ അല്ലാ ഇവിടെ നല്ല തണുപ്പാണ്. നമ്മൾ ജാക്കറ്റും കാര്യമൊന്നും എടുത്തില്ല, എന്താവെന്ന് അറിയൂല. പുതിയ ഏരിയ, പുതിയ സ്ഥലം, പുതിയൊരു കാഴ്ച. ഇൻഷാ അല്ലാ ട്രെയിൻ ഇറങ്ങിയതിന് ശേഷമുള്ള കാഴ്ച നമുക്ക് കാണാം. അപ്പൊ ഗായ്സ്, ഞങ്ങൾ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. പതിയെ പതിയെ സ്റ്റേഷനിലെത്തിക്കൊണ്ടിരിക്കുന്നു. വണ്ടി നിർത്തി ഇറങ്ങണം ഇൻഷാ അല്ലാ. അപ്പോൾ അതൊക്കെയാണ് കാഴ്ചകൾ. ഞങ്ങളിവിടെ ഇറങ്ങി ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. സെറ്റാണ്. ഫൈനലി ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ് ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ പുറത്തു പോകാനൊന്നുമില്ല. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് എവിടേക്കാ പോകണ്ടേ?
ടിക്കറ്റ് എടുത്ത് രാജൻപൂർ.
രാജൻപൂരിലേക്ക് പോകണം. അവിടെ സ്റ്റേഷൻ ഇല്ലാത്തതുകൊണ്ടല്ലേ നമുക്ക് അവിടെ ഇറങ്ങാമായിരുന്നു. അപ്പൊ അതൊക്കെയാണ് കഥകൾ. ഇനി ടിക്കറ്റ് എടുക്കാൻ പോവാ. ഇനി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകണം. അങ്ങനെ ഒഡീഷയുടെ മണ്ണിൽ മുസ്തഫയും ഞാനും, ഒഡീഷയുടെ മണ്ണിൽ മുസ്തഫ, സൽമാൻ, പിന്നെ ഞാനും.
ഒരു 3 ദിവസം ഇവിടെ നിൽക്കാൻ
3 ദിവസം 4 ദിവസം ഉണ്ടാവില്ലേ? 4 5-6 ദിവസം ഉണ്ടാവോ? 28, 29, ആ ആ നാളെ ഒന്നാ 30 ഇല്ല.
29 ആയി. 29. 1 2 3 4.
ആ ശരിയാലേ, ഫെബ്രുവരി ആണല്ലേ, ശരിയാ. ടിക്കറ്റ് എടുക്കുന്ന സൽമാൻ.
ഹലോ, ആ പറയ്. അത് ഞാനെഴുതിയല്ലോ.
ടിക്കറ്റ് എടുക്കുന്ന നമ്മൾ ഓൺലൈൻ ടിക്കറ്റ്. ഓയ്യോ ഗായ്സ്, ഞങ്ങൾ ടിക്കറ്റ് എടുത്തു.
അത് മിഥില.
റൗർക്കല. നമ്മൾ പോകുന്ന സ്ഥലം രാജാപൂർ, അതായത് രാജൻപൂരിലേക്കാണ് പോകുന്നത്.
രാജൻപൂർ.
ഇതാണ് ടിക്കറ്റ്. ഇവിടെ അല്ലേ ഫസ്റ്റ് എവിടെ സ്റ്റേഷന്? നമ്മളെ ഏരിയ എടാ. അപ്പം അപ്പൊ ഗായ്സ്, ഈ ഒരു സ്റ്റേഷനിൽ തന്നെയാണ് ഞങ്ങൾക്ക് ട്രെയിൻ വരുന്നതും. ഇൻഷാ അല്ലാ ട്രെയിൻ വന്നതിന് ശേഷം അതിൽ കയറണം. രാജൻപൂരിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അത് ഒരു വട്ടം പറഞ്ഞല്ലോ. ഇൻഷാ അല്ലാ നമ്മളിതുവരെ ഒന്നും കഴിച്ചില്ല അല്ല, ഭക്ഷണം എന്തുണ്ടോ പോയി നോക്കണം. എന്തേ കഴിക്കല്ലേ നമ്മള്? സൽമാനെ കഴിക്കല്ലേ എന്തെങ്കിലും? മുസ്തഫ എന്നാ വാ, എന്താ കഴിക്കുക?
അതെ.
എല്ലാം വിശക്കുന്നുണ്ട് ഗൈസ്. ഞങ്ങൾ ഇത്രയും നേരം ഇവിടെ കുത്തിരുന്നതായിരുന്നു. അപ്പൊ ഒരാൾ ചോദിച്ചപ്പോ ഈ ഒരു ട്രെയിന് നമുക്ക് പിന്നെ എന്താ പറയാ പോവാനുള്ള സ്ഥലത്തേക്കുള്ള ട്രെയിനാണിത്. അപ്പം ഇതിൽ കയറി കുത്തിരിക്കണം. എല്ലാം ജനറലാണ്, കയറി കുത്തിരുന്നാൽ മതി ഇൻഷാ അല്ലാ. നമ്മൾ ഇൻഷാ അല്ലാ ഈ ട്രെയിനിലാണ് പോകുന്നത്. ഇപ്പൊ എടുക്കും. ഗൈസ്, നമ്മൾ ഒരുപാട് നല്ല സ്ഥലങ്ങൾ കണ്ടിട്ടാട്ടോ പോകുന്നത്. പനമരങ്ങളൊക്കെ കാണുന്നുണ്ട്, അടിപൊളി ഇൻഷാ അല്ലാ. ഏതാണ്ട് നമ്മളെ സ്ഥലം എത്താനായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കണ്ടപ്പോൾ നല്ലൊരു വിഷ്വൽ കണ്ടപ്പോൾ അത് കാണിക്കാന്ന് വിചാരിച്ചു. നല്ല ഏരിയ അല്ലേ, അടിപൊളിയല്ലേ? നമ്മളേതാണ്ട് ഇറങ്ങാനായിട്ടുണ്ട്. അതിന്റെ മുമ്പ് നല്ല കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ കാണിച്ചതാണ്. അല്ല, ഏതാണ്ട് കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ എത്തും. പിടിച്ച് കണ്ട വീണു പോകും. ഇതാണ് ഏതായാലും ഈ വ്ലോഗ് നമുക്ക് ഇൻഷാ അല്ലാ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ വിടട്ടോ, എപ്പിസോഡുകളായിട്ട്. അതായിരിക്കും അതിൻ്റെ ഒരു മൊത്തം. സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. കാണിച്ചു തരാം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഇൻഷാ അല്ലാ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. മച്ചാ അവിടെ ഉണ്ട് എന്നാ പറഞ്ഞേ. കഹാ അല്ലാ സലാം കൈസാ ഹൈ? അൽഹംദുലില്ലാ. നമ്മളെ സാഹിൽ ഭായിന്റെ അടുത്ത് നമ്മൾ എത്തിട്ടോ. ഫുൾ വ്ലോഗിങ് ജരൂരി. चार्ज थोड़ा बहुत कम कम, इसलिए जल्दी जल्दी थोड़ा थोड़ा। तो माशाअल्लाह साहिल भाई, और सब ठीक है? अब सलाम बोलिए.
अस्सलाम वालेकुम।
നമ്മള് മൂപ്പരെ ഷാദിക്കായിട്ട് വന്നാണ് കേട്ടോ, ഒഡീഷയുടെ മണ്ണ്. आपका जगह का नाम क्या है?
Rajgangpur.
आपका एरिया में?
Area main road.
Main road. अच्छा. ഞങ്ങൾ സ്റ്റേഷന്റെ പുറത്തിറങ്ങി. ഷിഫ്റ്റാന്ന് തോന്നുന്നു. ആ ഈ കാറിലാണ് നമ്മൾ പോകുന്നത്. ഇൻഷാല്ലാ. ഡ്രൈവർ പുതുനാരൻ ഡ്രൈവറാ, മുമ്പില് നേതാവ് അല്ലേ?
ഇതാണ് നമ്മളെ സാഹിൽ ഭായ് ഡ്രൈവറുണ്ട്. മാഷാ അല്ലാ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇൻഷാ അല്ലാ, ഇനി കുറച്ചേ ഉള്ളൂ. ഫൈനലി ഗൈസ്, നമ്മൾ മൂപ്പരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കിധർ ആപ്കാ ഘർ?
पीछे वाला गाड़ी, इधर गाड़ी।
ये हॉस्पिटल है ना? हॉस्पिटल का बाजू में आपका घर। अच्छा, മുമ്പ് പറഞ്ഞ അടുത്ത് എത്തി കേട്ടോ. ഹോസ്പിറ്റലിന്റെ അടുത്താന്ന് തോന്നുന്നു വണ്ടി നിർത്തല്. അടിപൊളി.
पार्किंग।
कोई प्रॉब्लम नहीं इधर पार्किंग?
अपना दोस्त।
अच्छा, सरकारी नहीं हॉस्पिटल?
सरकारी हॉस्पिटल।
हाँ। എത്തിക്കിട്ടോ ഗൈസ് ഫൈനലി. ഇതാണ് കേട്ടോ മൂപ്പരെ വീട്. നമ്മളെത്തി ഫൈനലി. ഞങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാ. ഇനി റൂമിൽ കയറിയിട്ട് മെല്ലനെ നിർത്താം ഇൻഷാ അല്ലാ. മാഷാ അല്ലാ, അപ്പം ഞങ്ങൾ ഇവിടെ എത്തി അൽഹംദുലില്ലാ. ഒഡീഷയിലെ നമ്മളെ സുഹൃത്തിന്റെ വീട്ടിലെത്തി അൽഹംദുലില്ലാ. അപ്പം ഇവിടേക്ക് വന്ന കാഴ്ചകളും ഒക്കെ കൂട്ടിയിട്ടുള്ള ഇൻഷാ അല്ലാ ഈ ഒരു വ്ലോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാം കൂടി ആയിട്ടുണ്ടാകും ഇൻഷാ അല്ലാ. അടുത്ത എപ്പിസോഡിൽ അടുത്ത കാഴ്ച പറക്കാം ഇൻഷാ അല്ലാ. നാളെ നമ്മൾ കുറച്ച് ഇവിടുത്തെ സ്ഥലങ്ങളിലൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.